நல்லது நான் பண்ணியிருக்கணும் to be a part of this film and to just sit next to Kamal sir. I am so happy. Gopalakrishnan sir, nice to meet you. And Joju sir, நம்மளுக்கு காம்பினேஷன் சீன் இல்லை, இன்னொரு படம் மலையாளத்தில் கூப்பிடுங்க, இன்னும் பெட்டரான மலையாளம் கற்றுட்டு வரேன். And Abhirami is my favourite and we don't have combination scenes either, and I hope to work with you in many, many films. And I'd like to thank Mani sir. First என்னை ஐடென்டிஃபை பண்ணி இந்த ரோலுக்கு நான் செட் ஆவேன், இவன் நடிப்பான்னு கூப்பிட்ட மணி சாருக்கு நன்றி. And again, Kamal sir is my guru, is my mentor. தூரத்துலேருந்து கற்றுக்கிட்டு இருந்தேன். இப்போ பக்கத்தில் அவர் என்ன பண்ணுறாரு எல்லாமே கற்றுக்க ஒரு சான்ஸ் கிடச்சிருக்கு. ஒரு ஏகலைவன் மாதிரி தான் தூரத்தில் இருந்தேன். இப்போ I'm getting a chance to just work with him and sit next to him. And Rahman sir, Simbu sir, Trisha ma'am, இவங்க எல்லாத்தோடையும் I'm just happy to be part of the film. And இது ஒரு மொமெண்ட்டாக எடுத்துக்கிறேன். என்னோட போர் தொழில் இங்கே ரொம்ப நல்லா பண்ணுச்சு. நாங்கள் பெருசாக ப்ரொமோட் பண்ணல, but just by the word of mouth it did really well. So அதுக்கு thank you. Malayalam audience வந்து எப்பவுமே ரொம்ப ഏറ്റവും ரிஃபைன்ட் ஆடியன்ஸ். ஸோ ஷார்ப்பான ஒரு பர்ஃபார்மன்ஸ்க்கும் ரைட்டிங்க்கும் நிறைய ரெஸ்பெக்ட் தர ஆடியன்ஸ். ஸோ I hope உங்களுக்கு தக் லைஃபும் பிடிக்கும்னு. ஆல் the masters ஒன்று சேர்ந்து cook something. நானும் உங்களோட சேர்ந்து தான் அதை சாப்பிட்லான்னு இருக்கேன். So thank you for everything. I love you. Thank you.
Thank you so much, Ashok Selvan. Abhirami.
എല്ലാവർക്കും ഹലോ, എല്ലാവർക്കും നമസ്കാരം. വളരെയധികം അഭിമാനത്തോടുകൂടിയും കൃതാർത്ഥതയോടുകൂടിയുമാണ് ഞാൻ ഇവിടെ നിന്ന് ഇരിക്കുന്നത്. ഇത്രയും വലിയൊരു ക്യാൻവസിൽ നിർമ്മിക്കപ്പെട്ട ഒരു ബ്രഹ്മാണ്ഡമായ ഒരു സിനിമയുടെ ഭാഗമാകാൻ കഴിയുന്നത് ഏതൊരു ആക്ടറിനും ഒരു ഡ്രീം കം ട്രൂ തന്നെയാണ്. ആ ഡ്രീമിൽ ഞാൻ എപ്പോഴും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കമൽ സാർ എന്ന് പറഞ്ഞ വ്യക്തി എൻ്റെ ജീവിതത്തിൽ എത്രത്തോളം ഇമ്പാക്റ്റ്ഫുൾ ആണെന്നുള്ളത് എൻ്റെ എസ്പെഷ്യലി കരിയറിൽ ഒരു വളരെ ചുരുക്കം സിനിമകൾ ചെയ്ത ഒരു സ്റ്റിൽ ന്യൂ കമർ എന്ന് പറയാവുന്ന ഒരു കുട്ടിയെ വിളിച്ച് വിരുമാണ്ടി എന്ന് പറഞ്ഞൊരു അത്ഭുതമായ അന്നലക്ഷ്മി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ തന്ന് എന്നേക്കും എനിക്ക് ചെറിഷ് ചെയ്യാൻ പറ്റുന്നൊരു ക്യാരക്ടർ ആദ്യം തന്നു. അത് കഴിഞ്ഞിട്ട് സിനിമ എന്നൊരു ബ്രേക്ക് എടുക്കാമെന്ന് പറഞ്ഞ് പഠിക്കാനൊക്കെ പോയി. സിനിമയിൽ നിന്ന് വളരെ ദൂരത്ത് പോയ ഒരാളെ ഇല്ലല്ല, നീ തിരിച്ച് സിനിമയിൽ തന്നെ വരണം എന്ന് പറഞ്ഞ് തിരിച്ച് വിളിച്ചുകൊണ്ട് വന്ന് സാറിൻ്റെ തന്നെ വിശ്വരൂപം എന്ന് പറഞ്ഞ സിനിമയിൽ ഡബ്ബിങ്ങിന് വിളിച്ച് അതിനുശേഷം എപ്പോൾ ഏതെങ്കിലും ഒരു ക്യാരക്ടർ ഉണ്ടെങ്കിലും ഡബ്ബിങ്ങിനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു തരത്തിൽ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ എപ്പോഴും എനിക്ക് ആ ഒരു ഡോറ് തുറന്ന് വെച്ചിരുന്നു സാറ്.
അതിനുശേഷം ഇപ്പോൾ ഇതാ Thug Life. ഇതിൽ സാറ് മാത്രമല്ല, സാറിൻ്റെ കൂടെ അഭിനയിക്കുന്നത് എനിക്ക് എപ്പോഴും സന്തോഷമുള്ള കാര്യമാണ്. അതിനുപരി മണി സാർ, മണിരത്നം എന്ന് പറഞ്ഞ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഡയറക്ടേഴ്സിലൊരാൾ, അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ കഴിയുന്നത്, AR Rahman സാറിൻ്റെ മ്യൂസിക്കിൽ ഒരു നമ്മുടെ ഫേസ് സ്ക്രീനിൽ വരുമ്പോൾ അതിന് റഹ്മാൻ സാർ സംഗീതം പകരുക എന്ന് പറയുമ്പോഴത്തേക്കും that is, അയ്യോ എനിക്ക് ശരിക്കും it is like dream come true തന്നെയാണ്. അതുമാത്രമല്ല, സിലമ്പരസൻ, ട്രിഷ, ജോജു ഏട്ടൻ, അശോക്, ഇവരെല്ലാവരും it's a wonderful star cast. ഇതിനോടൊപ്പം ഞാനും ഉണ്ട് എന്നുള്ളത് തന്നെ എനിക്ക് വളരെയധികം ഒരു അഭിമാനം തോന്നുന്നു. ഞാൻ കൊച്ചിയിൽ കുറേ നാളുകൾക്ക് ശേഷമാണ് കൊച്ചിയിൽ വരുന്നത്. നമ്മുടെ നാട്ടിൽ വന്ന് നമ്മുടെ ജനങ്ങളുടെ, എൻ്റെ ജനങ്ങളുടെ കൂടെ ഈ ട്രെയിലർ പങ്കുവെക്കുന്നത് എനിക്ക് വളരെ സന്തോഷമായിട്ടുള്ളൊരു മുഹൂർത്തമാണ്. And Gopalan sir, thank you so much. സിനിമയ്ക്ക് താങ്കൾ ചെയ്യുന്നത് വളരെയധികം ഒരു it's a wonderful thing. Thank you so much for promoting lovely cinema always. Thank you for supporting all of us. And trailer എല്ലാവരും കണ്ടില്ലേ? എങ്ങനെയുണ്ട്? സൂപ്പർ പടം. നമുക്ക് പൊളിക്കണ്ടേ? അപ്പോൾ June 5 എല്ലാവരും തിയേറ്ററിലേക്ക് വരിക, കുടുംബസമേതം വരിക, പിന്നെയും പിന്നെയും വരിക. ഒരു പ്രാവശ്യം കണ്ടാൽ മതിയാവില്ല. സോ പിന്നെയും പിന്നെയും വന്ന് അടിപൊളി സിനിമയായിരിക്കും, കണ്ട് രസിക്കാം. Thank you so much.
ജോജോടാ.
എല്ലാവർക്കും നമസ്കാരം. എന്നെക്കുറിച്ച് തന്നെ എന്നെ പരിചയപ്പെടുത്തിയപ്പോൾ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, എന്നാലും തുടക്കത്തിൽ രാജേഷ് പറഞ്ഞു ഞാൻ ഒരുപാട് സ്ട്രഗിൾ ലൂടെ വന്ന ആളാണ്. അത്തരം ഒരുപാട് അത് സത്യമാണ്. അതിനെല്ലാം ഒരു ഫുൾഫിൽനെസ് കിട്ടുകയല്ലേ, നമുക്കൊരു തൃപ്തി കിട്ടുന്ന മൊമെൻ്റാണിത്. കാരണം എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ ഇത് സ്വപ്നമാണോ സത്യമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയാൻ എന്താ പറയുക, ഭയങ്കര ഭാഗ്യം. മണി സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നു, അതും മണി സാറും കമൽ സാറും വർക്ക് ചെയ്യുന്നു. കമൽ സാറിനെ ദൂരത്തുനിന്ന് കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ആളാണ്. പൊന്നിയിൽ സെൽവൻ്റെ ഒരു ഫംഗ്ഷന് മണി സാറെ വിളിച്ചിട്ട് ഞാൻ പോയപ്പോൾ സാറിനെ ഒന്ന് ക്ഷയിക്കാൻ കൊടുക്കാൻ പോലും എനിക്ക് പറ്റിയില്ല. അതിനുശേഷമാണ് ഈ പടത്തിൽ ഞാൻ വരുന്നത്, അഭിനയിക്കുന്നത്. അപ്പോൾ അതിനുശേഷം എനിക്ക് സാറായിട്ട് സംസാരിക്കാൻ പറ്റി, ഭക്ഷണം കഴിക്കാൻ പറ്റി, ഒരുമിച്ചിരിക്കാൻ പറ്റി. അത് എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഫുൾഫിൽനെസ് എന്ന് പറയില്ലേ, തൃപ്തി, എനിക്കൊരു തൃപ്തി തന്നതാണ് ഈ മൊമെൻറ്റ്. ദൈവത്തിന് നന്ദി, thank you. അതുപോലെ Gopalan sir, thank you sir. നമുക്കൊക്കെ തരുന്ന സപ്പോർട്ട് ഭയങ്കരമാണ്, അതിനും നന്ദി. കൂടെയുള്ള അശോകായാലും ഇവരെല്ലാവരും സുഹൃത്തുക്കളാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾ അഭിനയിച്ചിട്ടില്ല.
പക്ഷേ ഈ സിനിമ തഗ് ലൈഫ് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം Ravi K Chandran, A R Rahman, Sreekar Prasad, Mani Ratnam and the one and only Kamal Haasan. അപ്പോൾ ഇവർ വരുന്നൊരു സിനിമ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെയൊന്നും പ്രൊമോട്ട് ചെയ്തില്ലെങ്കിൽ പോലും അത് നമ്മൾ കൊണ്ടാടും, കൊണ്ടാടുവോ? Thank you, thank you sir.
തീർച്ചയായിട്ടും. ഇനി നമ്മളെല്ലാം കാത്തിരിക്കുന്ന ആ ശബ്ദം ഈ മൈക്കുകളിൽ കൂടെ കേൾക്കാനാണ്. The one and only, the living legend, now representing Thug Life, Doctor Padma Bhushan Kamal Haasan sir.
എല്ലാവർക്കും നമസ്കാരം. ഇത് തഗ് ലൈഫ് നമസ്കാരം പറഞ്ഞാൽ മതി, വന്ന് കാണുക, വെറുതെ വാചകം അടിക്കണ്ട. മണി സാറ് എല്ലാം കാണിച്ചിട്ടുണ്ട് ഇതിൽ. So I am happy, I am always happy whenever I come to Kerala, especially Cochin. അപ്പോൾ നിങ്ങളിൽ ചിലർ വിചാരിക്കും കേരള വരുമ്പോഴെല്ലാം പറയും, ഞാൻ തമിഴ്നാട്ടിലും ഇത് പറയും, ആന്ധ്രയിലും പറയും, അനുപമ ചോപ്ര ഇന്റർവ്യൂവിലും പറയും. കാരണം ഇത് ഞാനൊരു ഹീറോ ആയിട്ട് ജനിച്ച ഭൂമി എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അത് ഇവിടെ നിന്നാണ്. സോ ഇത് സ്വന്തം വീട്ടിൽ ഞാൻ തിരിച്ചു വരികയാണെന്നുള്ളതാണ് എൻ്റെ ധാരണ. എപ്പോഴും എപ്പോൾ വന്നാലും. ഞാൻ ഒരിക്കൽ പറഞ്ഞു, ഇന്ന് വീണ്ടും അത് പറഞ്ഞു, റിട്ടയർമെൻറ്റ് എന്ന് എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ? അപ്പം ഞാൻ ചത്തുപോയി എന്നർത്ഥം. അതുകൊണ്ട് എനിക്ക് ഒരു സ്പോട്ട് റിലാക്സ് ചെയ്യാൻ വേണമെങ്കിൽ അത് കേരളം തന്നെയാണ് എനിക്ക്. I am a godless man, but still I like this country. And I'm happy that most of my friends in the early period of my career ഇവിടെ നിന്നാണ് എനിക്ക് കിട്ടിയത്. ബ്രദറെ പോലെ ഒരു MG സോമനും സുരാജും, അതെങ്ങനെ സാർ നിങ്ങൾ ഓർത്ത് പറഞ്ഞത്? അത് എപ്പോഴും എൻ്റെ ചിന്തയിലുള്ളവരാണ് അവർ. അത് ഇവിടെയാണ് എനിക്കെല്ലാം. I grew up in Kerala and in Mr. Balachander's shadow. For me, this is one state, that's another state. That is, Mr. Balachander himself is a state for me. So that's where I learned my craft. So ആ നന്ദി കാണിക്കുന്നത് is not for publicity. ഇദ്ദേഹം പറഞ്ഞ ആ തൃപ്തി, like me, he has great appetite. അങ്ങനെ അപ്പിറ്റൈറ്റ് ഉള്ളവർ തൃപ്തി എന്ന് പറയുന്നത് കേൾക്കണം.
വളരെ സന്തോഷകരമായ ഒരു കാര്യമാണത്. സോ പടം കാണുക. And we have many intelligent people. Genius എന്നുള്ള വാക്ക് യൂസ് ചെയ്യാറില്ല ഞാൻ, because അത് ഒരു ലോൺലി ഐലൻഡായി പോകും. ഇവർ they are very intelligent people and they want to be with you. Don't separate them by calling them genius, because there are many genius in Kerala also. But don't call them that. Keep them with you and celebrate them. And അത് പഠിപ്പിക്കേണ്ട കാര്യമില്ല ഇവിടെ. They know they have fans, but not fanatics. I know that. And I learned some good habits from Kerala, bad habits too. അത് എവിടെയും പഠിക്കാം. <laughs> But I am so happy that they still remember me. I'm not talking about age. Whatever age I am, ഒരു 10 കൊല്ലം കഴിഞ്ഞ് ഞാൻ മറന്നു പോകും. ആ അദ്ദേഹം ആ പേരെന്താ എന്നേ ചോദിക്കാറുള്ളൂ. So, but you still remember me. I'm very grateful. I am talking to those who are not there in this auditorium. I'm talking to those who are much older than me, much younger than me. I'm grateful. ഇത് ഒരു സ്റ്റേജ് സവിനയം അല്ല. And this is a thank you that I can continue saying for many more years. And I want to visit Kerala with my art as often as possible and probably do a film. സിനിമയ്ക്ക് ഭാഷയില്ല, എന്നാലും മലയാളത്തിൽ ഒരു ചിത്രം ചെയ്യണം. And I know that your taste for variety is excellent, and I still keep watching films. Sometimes I'm invited, like <laughs> Joju invited me, and I enjoyed, and I saw some great talents in that film, apart from Joju himself. So, and you will see that kind of performance, all of them. I mean, അഭിരാമിയെ കുറിച്ച് പറയേണ്ട കാര്യമില്ല, അത് നിങ്ങൾക്കറിയാം. Anybody who's seen Virumandi will know what kind of a talent she is. And I'm happy that I cast her in that film. Of course, I thought it was all my work that I chose Abhirami, but who's to perform? Choose ചെയ്യാം. <laughs> She's not clay. She's already a sculpted piece that I put for showcase. And I'm happy all of them in the film. Nasser Bhai വന്നില്ല. But look at their performances and Nasser, STR. What is, I think I'm so happy because STR, even as a child, was called a star. Now he's going to rise.
And my basic qualification is ഞാൻ ഒരു ഓഡിയൻസാണ്, പ്രേക്ഷകൻ. That is where I see everything from. So when somebody does a better performance than me, the first man to appreciate is the audience in me. And the second man will always be jealous because he's a star. <laughs> അത് നിസ്സാര കാര്യമാണ്. <laughs> This പ്രേക്ഷകൻ and the കലാകാരൻ in me is what has brought me to you today here. And I'd like to continue this journey with you. As always, just keep my back so that I can stride forward without even on steep slopes. Thank you.
Thank you so much, sir. And with 100% confidence, we can tell that. And we are with you throughout. We want more films, more combos like this. We want Sir Kamal Haasan with his